Hello, welcome back to Sidhis world once again. നമ്മൾ ഇന്ന് കൊട്ടവഞ്ചി കാണാൻ വേണ്ടി പോകണം കേട്ടോ. നമുക്ക് ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല, പത്തനംതിട്ട ജില്ലയിൽ നിന്ന് കുറച്ച് കിലോമീറ്ററേ ഉള്ളൂ. ഏകദേശം നമ്മുടെ വീടിൽ നിന്ന് ഒരു ഇരുപത്തൊന്ന് കിലോമീറ്ററേ നമ്മൾ കാണിക്കുന്നുള്ളൂ. അപ്പം നമ്മൾ ഇതുവരെ കൊട്ടവഞ്ചി കാണാനായിട്ട് പോയിട്ടില്ല. അപ്പൊ കൊട്ടവഞ്ചിയിൽ കയറാനൊക്കെ ആയിട്ട് പോവാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ സിദ്ധിക്കുട്ടി?
പോവാം.
ആ ഗൈസ്, നമ്മൾ കാട്ടിലൂടെയാണ് ഉള്ളിലോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. കൊടും വനം. സിദ്ധി, പുലി ഇറങ്ങുമോ? സിദ്ധി, പുലി ഇറങ്ങുമോന്ന് സിദ്ധി.
ഇല്ല.
മനോഹരമായ
മനോഹരമായ തണ്ണിത്തോട് ഗ്രാമപഞ്ചായത്തിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യും. ഒരു കുഴിക്കകത്ത് വീണു ഗൈസ്, കുഴിക്കകത്ത് വീണു ഗൈസ്. തണ്ണിത്തോട് ഗ്രാമപഞ്ചായത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്തേക്കാണ്. നമുക്ക് നോക്കാം. അയ്യോ, അടിപൊളിയായിരുന്നു കുട്ടിക്കാനായിരുന്നു.
എടുത്തോ.
കൊട്ടവഞ്ചി മൂങ്കാങ്കുഴി മുന്നൂറ് മീറ്റർ ചെല്ലുമ്പോഴത്തേക്ക്
മുണ്ടം മുണ്ടമൂഴി പാലമാണ്.
മുണ്ടമൂഴി പാലമായി. നമ്മൾ മുണ്ടമൂഴി പാലം അവിടുന്ന് മണ്ണീറ എന്ന് പറഞ്ഞ സ്ഥലം അല്ലേ, നേരെ പൊക്കോണ്ടേക്കാണ്. മുണ്ടമൂഴി പാലത്തിന്റെ അവിടുന്ന് നേരെ പോകണം. നമ്മളെത്തി ഗൈസ്, എത്തി. ഹലോ ഗൈസ്, നമ്മൾ കൊട്ടവഞ്ചി കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്. നമ്മളവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അകത്തോട്ട് കയറി നോക്കാം അല്ലേ.
യെസ്. എന്റെ ചെവിയാണ്
കാണത്തില്ല.
ഇവിടെ നിൽക്കും.
എങ്ങനെയാ ചാർജ്?
ഒരു കൊട്ടവഞ്ചിക്ക് അഞ്ഞൂറ് രൂപയാണ്.
ഒരു അഞ്ഞൂറ്.
നാല് പേർക്കും ഒരു കുഞ്ഞിനും പോകാൻ പറ്റും. അഞ്ച് വയസ്സിൽ താഴെ നാല് പേർക്ക് ഒരു ഓട്ടോ വെച്ചിട്ട് അഞ്ഞൂറ് രൂപ.
ആ, ഞങ്ങൾ നാല് പേരേ ഉള്ളൂ.
സാറിൻ്റെ പേര് പറഞ്ഞാൽ.
എടുത്തു. Sibi Sreedhar, S I B I Sreedhar.
ഒരൊറ്റ കൊട്ടവഞ്ചിക്ക് അഞ്ഞൂറ് രൂപ അല്ലേ? നാല് പേഴ്സണും ഒരു ചൈൽഡിനും അതിനകത്തിരിക്കാം.
നമ്മൾ നാല് പേരേ ഉള്ളൂ.
നാല് പേര്. ഇത് കുറച്ചുകൂടെ വലുതാ. അതിന് സൈഡ്
ഒരു കൊട്ടവഞ്ചിക്ക് അഞ്ഞൂറ് രൂപയെന്ന്. വാ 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 വെച്ചു ആടുന്നു.
നമുക്ക് വന്നിട്ടാണ് വന്നിട്ടാണ്.
ഇതാണ് കൊട്ട. അവിടെ പോയി ചോദിച്ചു സിദ്ധി വെച്ചു എന്തി ഇടുന്നോ?
അയ്യോ, പൂച്ച കണ്ടിട്ടില്ല. കുഞ്ഞ് സിദ്ധി
സിദ്ധി പോയി.
തുടങ്ങുന്നുണ്ടായിരുന്നു.
പൂച്ച എവിടുന്ന്?
നീ
കാണാൻ പറ്റുമോ സിബേട്ടാ?
കൊരങ്ങനെ വിളിക്കുന്നത്.
കൂടെ വിളിക്കുന്ന കുരങ്ങനെ. ഇത് കല്ലാണോ? മാർബിൾ.
ലൈഫ് ജാക്കറ്റ് ഒക്കെ ഉണ്ട്. ലച്ചു എന്തെടുക്കും അവിടെ പോയി സിദ്ധി.
നിന്നെ വെക്കാൻ സ്ഥലമില്ലാത്തോണ്ട്
ഈ കുരുട്ട് ഇതിന് വേണ്ടേ? കുരുട്ടിന് വേണ്ടേ?
എനിക്ക് വേണം.
ഉണ്ട്.
അയ്യോ,
ഇത് കണ്ടേ,
എന്താ സേഫ് ജാക്കറ്റ് ഇടുന്നേ?
മുങ്ങിപ്പോവാതിരിക്കാൻ.
നീ മുങ്ങി പോവാൻ രക്ഷപ്പെട്ടല്ലോ.
ചെറുതോ?
നിങ്ങൾക്ക് രണ്ടാൾക്കും സ്കെയിൽ.
ഒരാളിനെ നോക്കിയതായിരുന്നു.
അയ്യോ, സിബിയേട്ടന് കൊള്ളുമല്ലോ, അടിപൊളിയാണല്ലോ. ഇത് പറ്റത്തില്ല, ഞങ്ങൾക്ക് ഇത്ര സുരക്ഷിതയില്ല, ഞങ്ങൾ വരുന്നില്ല.
നിങ്ങളുടെ ഏതാ?
അതെ, ഞങ്ങൾ ഏത് നിമിഷം മുങ്ങി.
ഒരു മിനിറ്റ്, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇത് പറ, ചെരുപ്പൂരി ഉള്ളൂ.
എല്ലാരും നല്ല ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട്
കംപ്ലീറ്റ് ചെയ്തുകൂടെ?
ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് കൊട്ടക്കകത്ത് കയറാൻ പറഞ്ഞേക്കുവാണ്.
കയറിക്കോ കയറിക്കോ.
വലിയ സംഭവം സിബിയേട്ടൻ.
ഞാൻ
അതിലങ്ങിരുന്നോ?
സിദ്ധി എടുത്തെറിയടി അങ്ങോട്ട്.
ആ ആ ശരി അരിമാ.
ആ, അവളവിടെ ഇരുന്നു.
കയറി കയറി. ബാലൻസ് അവർക്ക് ഇത് ചെയ്യണം. ഞാൻ ലാസ്റ്റ് കയറിക്കോളാം.
ഞാൻ കയറുമ്പോ
നീ ആര്? എന്നാ
സിബിയേട്ടൻ കൊട്ടവഞ്ചിക്ക്
എന്നാ ആള് കുറവാന്നോണ.
അല്ലല്ല,
എവിടെ സ്ഥലം? എവിടെ?
സ്ഥലം ഇവിടെ തന്നെ.
മുങ്ങി പോലെ.
ഞാനിപ്പുറത്തൂടെ മറിച്ചിടുന്നു. അങ്ങനെ വെള്ളം മുക്കുന്നുണ്ട്, കുഴപ്പമില്ലല്ലേ?
വെള്ളത്തിൽ കൈ ഇട്ടോണ്ടിരിക്കല്ലേ, നമ്മൾ തിരിച്ച്.
എത്ര കോട്ടയുണ്ട് ചേട്ടാ ഇവിടെ ടോട്ടൽ?
ഇരുപത്തി ഇരുപത്താറ്.
ഇരുപത്താറെണ്ണം.
ഇത് മറ്റേ ഇല്ല മുളയല്ലേ
എൻ്റെ ഫോൺ ആരാ നോക്കി?
പണിയുന്നേ വഞ്ചി ഈ സംഭവം കർണാടകയിൽ നിന്നുകൊണ്ടുവരുന്നതാണ്.
ഇത് വെളിയിൽ കൊണ്ടുവന്നു കർണാടക.
നമ്മുടെ ട്രെയിനിങ് ഒക്കെ എവിടെ തരുന്നേ?
ഇവിടെ തന്നെയായിരുന്നു.
ഇവിടെ തന്നെയാ. ഇവിടെ വന്നിട്ടാണോ പഠിച്ചേ?
ഇവിടെ ഞാനിവിടെ ഇവിടെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്.
ആഹാ, തരുന്നെങ്കിലോ പറ്റുമോ?
അവിടെ
കറങ്ങാൻ പോവാണ്, നമ്മൾ കറങ്ങാൻ പോവാണ്.
Are you ready? Ready. One, two, three. നാ ദുൽ സേ. കറങ്ങുന്ന സിബിയേട്ടൻ തല കറങ്ങി തല കറങ്ങി വീണു ഗായ്സ്.
എനിക്കും ചെറുതായിട്ട് തല ഇറങ്ങുന്നൊരു ഡൗട്ട് ഉണ്ട്.
ആ ഇപ്പോഴാണ് സ്റ്റേബിൾ ആയത്. ഇതുവരെ നമ്മുടെ ക്യാമറയും ഇതിനോടൊപ്പം കറങ്ങുമായിരുന്നു.
ഇപ്പൊ പഴയ പോലെ ആരിൽ ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ നിൽക്കും.
അപ്പൊ ഇത് ഏതാറാ?
ഇത് കല്ലാർ, കല്ലാർ വീണ്ടും പുറകിൽ കച്ചങ്കൂലാറാ.
ഇത് കല്ലാറ് പമ്പ.
പക്ഷെ ആരിൽ ഇറങ്ങാൻ കുളിക്കാൻ പറ്റത്തില്ല.
ആ ശരി.
പണ്ടൊക്കെ എങ്ങനെയല്ല, ഞങ്ങൾ കുഞ്ഞിലെ തൊട്ട് അല്ല കുളിക്കുന്നത്. ഇപ്പൊ ഈ തടയണ കെട്ടി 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 എല്ലാം നശിപ്പിച്ച്.
ഇവിടെ വരെ ഉള്ളല്ലേ?
ഇവിടെ നമ്മുടെ
ഇതാ നിങ്ങൾ ഫിനിഷിംഗ് പോയിന്റ്. നമ്മൾ പാസ് എടുത്താൽ അര അര കിലോ അര മണിക്കൂറാണ് യാത്ര.
അതെ, ഇതാ നമ്മുടെ സാരഥി അല്ലേ?
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ബിജു. ബിജു.
ആ നമ്മൾ തിരിച്ച് കയറിയ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്.
ഞാൻ വിളിക്കാം.
അടിപൊളിയാ, അടിപൊളി അടിപൊളിയാ.
നമ്മൾ തിരിച്ച് വീണ്ടും നമ്മുടെ പൂർവ്വസ്ഥിതിയിൽ ആരോഗ്യത്തോടു കൂടി നമ്മുടെ ചേട്ടൻ തിരിച്ചെത്തിയിരിച്ചിരിക്കുകയാണ്.
പൂർവ്വസ്ഥിതിയിൽ എത്തിയിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ അടവി എക്കോ ടൂറിസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുക. ഇങ്ങനെയുള്ള വീഡിയോകളാണോ അതോ കുക്കിംഗ് വീഡിയോകളാണോ താല്പര്യം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്. നല്ല തെളിഞ്ഞ വെള്ളം വരുന്നോ?